നിങ്ങൾക്ക് ലിഗമെന്റ് ഇഞ്ചുറി ഉണ്ടായതും അതുപോലെ തന്നെ ഇനി ഉണ്ടാകാൻ പോകുന്നതും ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ്. പേടിപ്പിക്കാൻ പറഞ്ഞതല്ല. കണ്ടിന്യൂസ് ആയിട്ട് 7 തൊട്ട് 8 മണിക്കൂർ വരെ ജോലികളൊക്കെ കഴിഞ്ഞതിന് ശേഷം, ആഴ്ചയിൽ 6 ദിവസം ജോലികൾ കഴിഞ്ഞതിന് ശേഷം ഒരു വീക്കെൻഡിൽ കുറച്ചൊന്ന് ലെഷർ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് എന്തെങ്കിലുമൊക്കെ games കളിക്കാമെന്ന് നിങ്ങൾ കുറച്ചാളുകൾ കൂടി തീരുമാനം എടുക്കാറുണ്ട്. എന്നാൽ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും ഇതുപോലുള്ള ഗെയിംസിലാണ് ഇഞ്ചുറീസ് കോമൺ ആയിട്ട് ഉണ്ടാകുന്നത്. എടുത്തു പറയേണ്ട കാര്യമില്ല, ലിഗമെന്റ് ഇഞ്ചുറിയെ പറ്റിയാണ് പറഞ്ഞത്. കുറച്ച് കാലം മുമ്പ് വരെ സ്പോർട്സ് പേഴ്സൺസിൽ മാത്രം കണ്ടിരുന്ന ഈ ഒരു ഇഞ്ചുറി ഇന്ന് നിങ്ങൾക്ക് പലർക്കും വന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ റീസൺ ഇത് തന്നെയാണ്. പ്രോപ്പറായിട്ടുള്ള പ്രിപ്പറേഷൻസ് ഇല്ലാതെ, പ്രോപ്പറായിട്ടുള്ള സ്ട്രെങ്ത് ട്രെയിനിങ് ഇല്ലാതെ പെട്ടെന്നൊരു ദിവസം സ്പോർട്സിലേക്ക് റിട്ടേൺ ചെയ്യുകയും ഹൈ എനർജിയിൽ തന്നെ ആക്ടിവിറ്റീസിലേക്ക് പങ്കെടുക്കാൻ ശ്രമിക്കുകയും ചെറിയ ചെറിയ വേദനകളൊക്കെ അവഗണിച്ചുകൊണ്ട് ഗെയിംസിലേക്ക് വളരെ ഇൻട്രസ്റ്റോടു കൂടി തന്നെ റിട്ടേൺ ചെയ്യുകയും ചെയ്യുന്നതാണ് ഇതിനുള്ള പ്രധാനപ്പെട്ട റീസൺ. അപ്പോൾ കറക്റ്റ് സമയത്ത് ശരീരം തരുന്ന വാർണിംഗ് സൈൻസിനെ കണ്ടുപിടിക്കുകയും പ്രോപ്പറായിട്ടുള്ള പ്രീ വർക്കൗട്ട്സ് ചെയ്യുകയും സ്ട്രെങ്ത് നിലനിർത്തുകയും ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇഞ്ചുറി ഉണ്ടാവാതെ നോക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒരു കാര്യം ക്ലിയർ ആയിട്ട് ശ്രദ്ധിക്കുക, പ്രോപ്പറായിട്ട് അറിഞ്ഞിട്ട് പഠിച്ചിട്ട് മാത്രം ആക്ടിവിറ്റീസും ഗെയിംസും ഒക്കെ ചെയ്യുക. എങ്കിൽ മാത്രമേ ഇഞ്ചുറി ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ.